ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന പ്രാർത്ഥനയുടെ ansiyaയുടെയും വിവാഹത്തെ പറ്റിയിട്ടുള്ളതാണ്.
അതെ,
അത് റിയൽ ആണോ?
നമ്മൾ പറയൂല.
പറയൂല,
സർപ്രൈസ്.
സർപ്രൈസ്. ചിലപ്പോ നമ്മള് ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അത് റിവീൽ
ആ.
അതെ,
ചെയ്തോണ്ട് റീലാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
ചിലപ്പോ എങ്ങനെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ തോന്നിയാലോ,
തോന്നിയാലോ? ഇപ്പോഴത്തെ ലോകം അതാണ്, ആ പോക്കാണ് പൊക്കോണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പൊ ഒരാണും ആണും സംസാരിച്ചു കഴിഞ്ഞാൽ ഗേ എന്ന് പറയും അല്ലേ?
അതെ. യെസ്. ഉം.
പെണ്ണും പെണ്ണും ലെസ്ബിയൻ, ആണും പെണ്ണും അവിഹിതം.
ഗേ എന്ന് പറയും.
സോ നമുക്കിപ്പോ ഒരു ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കാൻ പറ്റാത്തൊരു ലോകമായി അല്ലേ?
ഉം. അതെ അതെ
ഇപ്പൊ ഭാര്യ കല്യാണം കഴിഞ്ഞാൽ പോലും ബെസ്റ്റീസ് ഉണ്ട്.
അതെ.
അതാണ്.
ഉദാഹരണം ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞ് പോയാൽ പോലും ഭർത്താവ് സംശയിക്കുന്നത് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെയും അവള് സംശയിക്കുന്നത് ഭർത്താവിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ആയിരിക്കും.
അതെ അതെ അതെ.
അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അപ്പൊ നമ്മൾ അതിൽ നിന്നും എന്താണ് ഇപ്പോഴത്തെ ലോകം പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ള വേയിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ട് ഒരു സാധനം ഇറക്കിയതാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് അത് സർപ്രൈസ് ആക്കി നമ്മൾ വെച്ചേക്കുവാണ്, പറയുന്നില്ല.
വീഡിയോ കണ്ടപ്പോ മുകേഷ് ഏട്ടാ ആദ്യം എന്താ ചോദിച്ചേ?
മുകേഷ് ഏട്ടനോ ഇതുവരെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല,
തെറി വിളിക്കാൻ മടിച്ചിട്ടാണോന്ന് അറിയില്ല, ഇതുവരെ വിളിച്ചിട്ടില്ല.
ആൾ പോസിറ്റീവായിട്ട് റീലിന് സപ്പോർട്ട്.
പുള്ളി പോസിറ്റീവ് ആയതുകൊണ്ടായിരിക്കണം മേ ബി വിളിച്ച് ചോദിക്കാത്തത്.
അതെ അതെ.
അഥവാ ചേട്ടനത് നെഗറ്റീവായിട്ട് തോന്നി, കാരണം ചേട്ടന് നെഗറ്റീവ് അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഞങ്ങളെ ആരും വിളിച്ച് ചോദിച്ചില്ല. നമ്മളെ കണ്ടന്റ്സ് ചെയ്യുന്നവരല്ലേ.
നെഗറ്റീവ് കമന്റ്സ്. അതെ.
അപ്പൊ മേ ബി
ഈ ഒരു ഐഡിയ ആരെ തലയിലാണ് ഉദിച്ചത്?
എന്റെ തലയിലാണ് ആക്ച്വലി അത് വെച്ചത്.
ഞാൻ കരുതി നീ എന്നെ ചൂണ്ടു, അതാ ഞാൻ വെയിറ്റ് ചെയ്ത 2 മിനിറ്റ്.
ഇല്ല ഇല്ല, ഞാൻ എന്റെ തലയിലാണ്, എന്റെ തലയിലാണ്. ആക്ച്വലി ഒരു 1 അവർ പ്ലാനിങ് ആയിരുന്നു.
ആ.
ആ 1 അവർ പ്ലാനിങ് അല്ലേ
ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, നമ്മളിങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടു കണ്ടിരുന്നപ്പോ ഓൺ the spot ഇങ്ങനെ തോന്നി, ഓ കല്യാണം കഴിക്കാം. ഞാൻ പറഞ്ഞു കല്യാണം കഴിക്കാനോ,
പോയാലോ?
വയറങ്ങെന്ന് പറഞ്ഞു
ഇറങ്ങ ഉടുക്ക സാരി. ഞാൻ പറഞ്ഞു
ഉം.
അല്ലേ? ആക്ച്വലി കുറെ കോസ്റ്റ്യൂംസ് ഒക്കെ നോക്കിയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, നമുക്ക് അത് തന്നെ വേണം.
ആ.
ഞാൻ തന്നെ എന്റെ ഡിസൈൻ ആയിരുന്നു അല്ലേ മക്കളെ, എല്ലാം വേണം, അത് വേണം.
ആ ഡിസൈനറിനെ പുറത്തിറക്കിയിട്ടുണ്ട്.
അതെ.
അറിയാലോ, മോഡലാണ്, കൊറിയോഗ്രാഫറാണ്, ഡിസൈനറാണ്.
ആ, അതെ.
അപ്പൊ അതെല്ലാം പുറത്തിറക്കി.
അപ്പൊ ഞാൻ വെറുതെ ഒരു ചുമ്മാ ഒരു ഇതിനു വേണ്ടിട്ട് അങ്ങ് ചെയ്തതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കിക്കോ, ഇത് കേറി അങ്ങ് പോവും, പിന്നെ പിടിച്ചാ കിട്ടത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
സോ അല്ലേ, കേറി പോയി.
അതുപോലെ
ആ ഒരു റീല് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടോ വിവാഹം കഴിഞ്ഞോ?
ആക്ച്വലി ആ വീഡിയോ എടുത്തിട്ട് പിറ്റന്നാണല്ലേ നമ്മൾ ഇടുന്നത്.
വിവാഹം കഴിഞ്ഞോ ചോദിച്ചു എന്നോ?
ഒരുപാട് നമ്മൾ സ്വന്തം അമ്മയ്ക്കും അച്ഛനും വരെ സംശയം വന്നു.
അതെ, ഞങ്ങളുടെ അമ്മമാർ ഒരു നിമിഷം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ട് എന്നെ ഇപ്പൊ രാത്രി ഇങ്ങനെയൊക്കെ നോക്കുന്നത്, മാറ്റം വല്ലതും ഉണ്ടോ?
ആലോചിച്ചു നന്നായിട്ട് ആണോ?
ഏയ്.
വീട്ടിൽ.